ഒടുവിൽ ഷിരൂരിൽ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു.
അതിജീവിച്ചുകൊണ്ട് ഇവിടെ കൂടെ നിന്ന ആളാണ്.
ലോറിയുടെ ക്യാബിനാണ് ഇപ്പോൾ പുറത്തെത്തിച്ചിരിക്കുന്നത്. ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ട്. അർജുന്റെ മൃതദേഹം തന്നെയാണെന്ന് ഉറപ്പാണ്. ഇത് അർജുന്റെ ലോറിയാണെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിനും അവിടെ ഉണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടർച്ചയായി നടന്നു വന്ന തെരച്ചിലിന് ഒടുവിൽ ഇപ്പോൾ ഷിരൂരിൽ അർജുന്റെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. കേരളത്തിൽ ഇത്രത്തോളം ജനശ്രദ്ധ ആകർഷിച്ച മറ്റൊരു സംഭവം അടുത്ത കാലത്തുണ്ടായിട്ടില്ല. ഒരു മണ്ണിടിച്ചിലിൽ ഒരു മലയാളിയെ കാണാതായപ്പോൾ അതെങ്ങനെയാണ് ഏറ്റവും വലിയ വാർത്തയായതെന്ന് നാം അനുഭവിച്ച് അറിഞ്ഞതാണ്. ആ അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു കേരളം മുഴുവൻ. ഇപ്പോൾ ആ ക്യാബിൻ കണ്ടെത്തിയിരിക്കുന്നു. ആ ക്യാബിനുള്ളിൽ മൃതദേഹമുണ്ടെന്നും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കേരളം എത്രയോ കാലമായി അന്വേഷിച്ചിരുന്നു, ചോദിച്ചിരുന്ന ചോദ്യമാണ് അർജുൻ എവിടെയെന്ന്. അർജുൻ ജീവനോടെ ഇല്ല എന്ന് നമുക്കുറപ്പായിരുന്നു. മൃതദേഹമെങ്കിലും കണ്ടെടുക്കാനാവുമോ എന്നുള്ള ശ്രമത്തിലായിരുന്നു എല്ലാവരും. അതിന് പല തടസ്സങ്ങളുണ്ടായിരുന്നു. തെരച്ചിൽ പലതവണ നിർത്തിവെക്കേണ്ടി വരുന്നു. ഗംഗാവലി പുഴയിലെ വലിയ കുത്തൊഴുക്ക് തടസ്സമായിരുന്നു. വേണ്ടത്ര യന്ത്രസാമഗ്രികൾ ഇല്ലാതിരുന്നത് തടസ്സമായിരുന്നു. മണ്ണും പാറയും ഒരു വലിയ ആൽമരവും വന്നടിഞ്ഞത് തടസ്സമായിരുന്നു. ഏറ്റവും ഒടുവിൽ പുഴയിൽ വെള്ളം കുറഞ്ഞപ്പോൾ, ഒഴുക്ക് കുറഞ്ഞപ്പോൾ കോടതി ഉത്തരവ് പ്രകാരം തന്നെ വീണ്ടും തെരച്ചിൽ തുടരുകയായിരുന്നു. അവിടെ ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിച്ചു. ആ ഡ്രഡ്ജറിലൂടെ നടത്തിയ തെരച്ചിൽ, അതിലെ ഡൈവേഴ്സ് നടത്തിയ തെരച്ചിലിൽ ഒരു ഭാഗം കണ്ടെത്തി. അവിടെ വേലിയേറ്റമായിരുന്നതിനാൽ അത് പൊക്കിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ഒരു ഹുക്ക് അതിൽ കൊളുത്തി ആ ഡൈവേഴ്സ് പിന്മാറുകയായിരുന്നു. ഇപ്പോൾ വെള്ളം സാധാരണ നിലയിലായപ്പോൾ അത് ഉയർത്തിയിരിക്കുന്നു.